ഇത് നമ്മുടെ ചിപ്പി എടുക്കുന്ന ഒരു ചേട്ടനാണ്. ഇവിടുത്തെ വിശേഷങ്ങൾ എന്താണെന്ന് നമ്മുടെ ചേട്ടനോട് ചോ- ചോദിക്കാം. ചേട്ടാ, ചേട്ടൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് മോഹനൻ.
മോഹനൻ ചേട്ടനാണ്. ചേട്ടാ, ഇവിടെ എപ്പോഴൊക്കെയാണ് ചിപ്പി കിട്ടുന്നത്?
ഇവിടെ വന്നിട്ട് രാവിലെ ഒരു ഒമ്പതര മണിയാകുമ്പോഴത്തേക്ക് ചെറിയ വഞ്ചികളെല്ലാം കര വരും, കൃത്യമായിട്ട് വരും.
ആ ആ ആ കര വരും, ചിപ്പിയുമായിട്ട് വരും. ഓക്കെ, അപ്പോൾ ഇവിടെ എല്ലാ ദിവസവും ചിപ്പി കിട്ടുമോ?
എല്ലാ ദിവസവും എന്ന് വെച്ചാൽ കടലിൻ്റെ പിന്നെ അവസ്ഥ അനുസരിച്ചിരിക്കും.
ഓ, കടലടി ശക്തമാണെങ്കിൽ ആരും പോകത്തില്ല.
കടൽ കടൽ ശക്തമാണെങ്കിൽ ആരും പോകത്തില്ല.
അപ്പോൾ ഇവിടുത്തെ ലേലവിളി എങ്ങനെയാണ് ചേട്ടാ?
ഇവിടെ ലേലമല്ല, ലേലമായിട്ടല്ല, ഇങ്ങനെ മതിച്ചാണ് കൊടുക്കുന്നത്.
ആ ആവശ്യക്കാർക്ക് ഇങ്ങനെ വാരി കൊടുക്കും,
വാരി കൊടുക്കുന്നത് കൊണ്ട് പിന്നെ കച്ചവടക്കാർ ഒരുമിച്ചെടുക്കും, ഒരുമിച്ച് കൊണ്ടുപോകും.
ഒരുമിച്ചെടുക്കുന്നവരും ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ കൂട്ടുകാർ വന്നു കഴിഞ്ഞാൽ ചിപ്പി കൊടുക്കുമോ?
ഉണ്ട്. ആ കിട്ടും കിട്ടും, ഒരു കുഴപ്പമില്ല.
കിട്ടും, വേറെ കുഴപ്പമൊന്നുമില്ല, ഒരു കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ മോഹന ചേട്ടനല്ലേ?
കാരണം ഓ എൻ്റെ കാര്യം മോഹനം നമ്മളെ അവസ്ഥ പോലെ ഇരിക്കും, കടലിൻ്റെ അവസ്ഥ പോലെ ഇരിക്കും ഇവിടുത്തെ വിലയും കാര്യങ്ങളും എല്ലാം.
ആ ഓക്കെ, ചേട്ടൻ പറ.
ചിലപ്പോൾ കുറേ കൂടുതൽ കിട്ടും, ചിലപ്പോഴത്തേക്ക് വില കൂടുതലായിരിക്കും, വില കുറവായിരിക്കും.
വില ചില സമയം വില കുറവായിരിക്കും അല്ലേ ചേട്ടാ? ചിപ്പി വലിയൊരു സൈസില്ല, എന്താണ് അങ്ങനെ?
വലിയ സൈസ് ഇപ്പോൾ നമുക്ക് ഈ ഭാഗത്ത് വലുതായിട്ട് ഇല്ല.
വലിയ സൈസ് കിട്ടത്തില്ല, ഒരു മീഡിയം.
വലിയ സൈസ് കുറ മീഡിയം സൈസാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. പിന്നെ കുറച്ച് അമ്മ അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മീഡിയം വലിയ വലുത് കിട്ടാറുണ്ട്. കാരണം വിഴിഞ്ഞം വിഴിഞ്ഞം മുയ്യത്തീൻ പള്ളിയുടെ ആ ഭാഗത്തും പിന്നെ ലൈറ്റ് ഹൗസിൻ്റെ ആ ഭാഗത്തൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ പിന്നെ ഒടയം വഴി എന്ന് പറയും.
എവിടെ നമ്മൾ ഈ ഈ ആ ആ ആ ആ സ്ഥലത്തിൻ്റെ പേരാണോ?
ആ ഭാ ആ സ്ഥലത്തിൻ്റെ പേരാണ് ഈ ഒടയം വഴി എന്നൊക്കെ പറയും.
ആ അവിടെ പോയി കഴിഞ്ഞാൽ വലിയ സൈസ് കിട്ടും.
വലിയ സൈസ് കിട്ടും. അപ്പോൾ അതും കടൽ കടൽ ഇത്തിരി കടൽ ക്ഷോഭമാണെങ്കിൽ അവസ്ഥ പോലെ ഇരിക്കും.
കടലിൻ്റെ അവസ്ഥ പോലെ ഇരിക്കും.
കടൽ ക്ഷോഭമാണെങ്കിൽ കിട്ടത്തില്ല.
ഓ Okay okay. ഈ ഈ ഒരു സ്പോട്ട് കൂടെ ചേട്ടൻ പറഞ്ഞു കൊടുത്ത്.
കുളിക്കാൻ നമ്മൾ കുളിക്കാം. ഈ സ്പോട്ട് ഇത് കോവളം പിന്നെ അശോക് ബീച്ച് എന്നാണ്, പഴയ അശോക് ബീച്ച് എന്നാണ് പറയുന്നത്.
ആ പഴയ അശോക് ബീച്ച്,
ഇപ്പോഴത് ഇപ്പോഴും വന്നിട്ട് ലീല ബീച്ച് എന്ന് പറയും.
ലീല ബീച്ച്, അതായത് നമ്മുടെ കോവളത്ത് ലീല ഹോട്ടലിൻ്റെ ബാക്ക് സൈഡ് അതല്ലേ ചേട്ടാ?
ബാക്ക് ആ ലീല ബീച്ചിൻ്റെ ബാക്ക് സൈഡ്.
ഓക്കെ ചേട്ടാ, എല്ലാവർക്കും ഒരു ബായ് പറഞ്ഞേ.
ആ
ഓ
നമ്മളെന്നും കാണും നിങ്ങൾ.
ആ.